11-ാമത്തെ ക്ഷേത്രമായ തൃപ്പന്നിയോട് ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള യാത്രയിലാണ്. ഇവിടെ വന്നപ്പോൾ വളരെ വളരെ വലിയ, അതായത് വളരെ വലിയ തിരക്കാണ്. കാരണം അവസാനത്തെ കേന്ദ്രത്തിൽ എല്ലാവരും ഒരുമിച്ച് എത്തിച്ചേരുന്നതാണ് കാണുന്നത്. അത്ര വളരെ തിരക്കാണ്. നടന്നു പോകാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതായത് ഇതാണ് നമ്മൾ കാണുന്നത്.
ശിവാലയ ഓട്ടത്തിലെ 11-ാമത് ശിവക്ഷേത്രമാണ് തൃപ്പന്നിക്കോട്. ഈ തൃപ്പന്നിക്കോട് ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ആ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ കാണുന്നത്. മഹാവിഷ്ണുവിന്റെ വരാഹ അവതാരമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. വരാഹത്തിന്റെ തേറ്റ, അതായത് നമ്മൾ ഈ കൊമ്പ് എന്ന് പറയുന്ന തേറ്റ മുറിച്ച രൂപത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കേരളത്തിന്റെ മാതൃകയിലുള്ള, അതായത് കേരള ക്ഷേത്രത്തിന്റെ ശില്പ മാതൃകയിലുള്ള ക്ഷേത്രമാണ്. മാത്രമല്ല ഈ പഴയ കാലത്തെ ചില കൊത്തുപണികളും ചില എഴുത്തുകളും ഈ ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു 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 കേരള ക്ഷേത്ര ശില്പ മാതൃക എന്ന് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തെ പറയാം. ദ്വിതല ശ്രീകോവിലാണ് ഇവിടെ ഉള്ളത്. ഒരു പ്രത്യേകം ദ്വിതല ക്ഷേത്രത്തിലെ പഴയ എഴുത്തുകൾ നമുക്കിതിനകത്ത് കാണാൻ കഴിയും. പഴയ ലിപികൾ, ഈ ലിപികൾ എന്താണെന്ന് വായിച്ചെടുക്കാൻ നമുക്ക് കഴിയില്ല. പക്ഷേ പഴയ ലിപി വളരെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ലിപിയാണ്. അത് ക്ഷേത്രത്തിലെ ചുവരുകളിലെല്ലാം കോറിയിട്ടിട്ടുണ്ട്. അതിന്റെ വിദഗ്ധന്മാർക്ക് അത് മനസ്സിലാക്കാൻ കഴിയുമായിരിക്കും. എന്തായാലും ക്ഷേത്രത്തിലെ ഇപ്പോൾ പുലർച്ചെ 4 മണി ഓളം ആയിട്ടുണ്ട്. പക്ഷെ നല്ല തിരക്കാണ് ഈ 11-ാമത്തെ ക്ഷേത്രത്തിലും നമ്മൾ കാണുന്നത്. 10-ാമത്തെ ക്ഷേത്രമായ തിരുവിതാംകോട് ശിവക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് നമ്മൾ ഈ തൃപ്പന്നിയോട് ശിവക്ഷേത്രത്തിലെത്തിയത്. കുഴിക്കോട്, പള്ളിയാടി എന്നീ സ്ഥലങ്ങൾ കടന്നാണ് 8 കിലോമീറ്റർ കഴിഞ്ഞാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടുത്തെ ദർശനം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ 12-ാമത്തെ ക്ഷേത്രത്തിലേക്ക് പോകാനുള്ള യാത്രയിലാണ് ഞങ്ങൾ. അവസാനത്തെ ക്ഷേത്രം, അതായത് ശിവാലയ ഓട്ടത്തിലെ അവസാന ക്ഷേത്രത്തിലെത്താൻ ഇപ്പോൾ ഏകദേശം പുലർന്നു കഴിഞ്ഞിരിക്കുന്നു. പുലർച്ചെ 5 മണിയോട് അടുപ്പിച്ചിരിക്കുന്നു. നല്ല പുലർച്ചെ ആയിരിക്കുന്നു. അത് 12-ാമത്തെ തിരുവട്ടാലം ശിവക്ഷേത്രം, തിരുനട്ടാലം ശിവക്ഷേത്രം എന്നാണ് ആ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. അവിടേക്കുള്ള യാത്രയാണ് നമ്മൾ.
ശിവാലയ ഓട്ടത്തിലെ 12ാമത്തെയും അവസാനത്തേതുമായ ക്ഷേത്രമാണ് നമ്മൾ തിരുനട്ടാലം ശിവക്ഷേത്രം. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. 12 ശിവാലയങ്ങളിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രവും ഇതാണ്. അതുകൊണ്ട് തന്നെ തിരുനട്ടാലം ശങ്കരനാരായണ ആലയ ക്ഷേത്രം എന്നാണ് ഈ ക്ഷേത്രത്തെ അറിയപ്പെടുന്നത്. ശൈവ വൈഷ്ണവ സമന്വയത്തിൻ്റെ പ്രതീകമാവാം ഇവിടുത്തെ ശങ്കരനാരായണ പ്രതിഷ്ഠ എന്നാണ് വിശ്വസിക്കുന്നത്. പുലർച്ചെ നല്ല ക്യൂ ആണ്. ജനങ്ങൾ പിന്നെ ഭക്തരിങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറാൻ വേണ്ടി ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. രണ്ട് വശത്തും ക്യൂ കാണുന്നുണ്ട്. ഈ ക്യൂവിൽ നിന്ന് ഞാനും ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കടന്നു. ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള കാഴ്ചയാണ്. ശങ്കരനാരായണ ക്ഷേത്രം തിരുനട്ടാലം ശിവക്ഷേത്രമാണ്. പക്ഷേ ശങ്കരനാരായണ ആലയ ക്ഷേത്രമെന്നാണ് അറിയപ്പെടുന്നത്. ശൈവ വൈഷ്ണവ സമന്വയത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ ക്ഷേത്രത്തെ ഇത്തരത്തിൽ അറിയപ്പെടുന്നത്. ശിവപ്രതിഷ്ഠയും ശങ്കരനാരായണ പ്രതിഷ്ഠയുമുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ്.
5:55. ഇപ്പോൾ 12-ാമത്തെ ക്ഷേത്രം ദർശനം പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. 12-ാമത്തെ ക്ഷേത്ര ദർശനം. സമയം ഇപ്പോൾ 5:55.
ശിവരാത്രി ദിവസം പുലർച്ചെ 5:55 ആയപ്പോൾ ഞാൻ ഈ 12ാമത്തെ ക്ഷേത്രത്തിൻ്റെ ദർശനവും കഴിഞ്ഞു. തിരുനട്ടാലം ശങ്കരനാരായണ ശിവക്ഷേത്രം, അവിടുത്തെ ഈ പ്രത്യേക രണ്ട് ക്ഷേത്രങ്ങൾ, അതായത് ശിവപ്രതിഷ്ഠയും ശങ്കരനാരായണ പ്രതിഷ്ഠയുമുള്ള രണ്ട് ക്ഷേത്രങ്ങളാണ്. ആ ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. നമ്മളതാണ് കാണുന്നത്. ഈ രണ്ട് ക്ഷേത്രങ്ങൾക്കിടയിലായിട്ട് ഒരു കുളവും ഉണ്ട്. അതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമുക്ക് പറയാനുള്ളത്. നേരം പുലർന്നിട്ടും ക്ഷേത്ര ദർശനത്തിനായി ധാരാളം ഭക്തർ ഇങ്ങനെ നടയിൽ ക്യൂ ആയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്.
ഞാനിപ്പോൾ തിരുനട്ടാലം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. ഈ ക്ഷേത്രം ഈ ശിവാലയ ഓട്ടത്തിലെ 12ാമത്തെ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലാണ് ഈ ശിവാലയ ഓട്ടം അവസാനിക്കുന്നത്. അവസാനത്തെ പോയിന്റ്, അതായത് 12 ക്ഷേത്രങ്ങളിൽ വെച്ച് 12ാമത്തെ ക്ഷേത്രമാണ് ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. തിരുവട്ടാലം എന്ന സ്ഥലത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും ഞാൻ ഒരു രാവിലെ 5:50 അല്ല 6:55-ന് തന്നെ ക്ഷേത്ര ദർശനം നടത്താൻ എനിക്ക് കഴിഞ്ഞു. ഇപ്പോഴും ആൾക്കാർ ഇവിടെ ക്യൂ നിൽക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ക്ഷേത്രത്തിന്റെ ചുറ്റിനും ഇപ്പോഴും ആൾക്കാർ പിന്നെ ഇത് ക്ഷേത്ര ദർശനത്തിന് വേണ്ടി, ശങ്കരനാരായണ സ്വാമി ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞു. 12 ക്ഷേത്രങ്ങളും ശിവാലയ ഓട്ടത്തിൽ ഓടിയെത്താനും കഴിഞ്ഞ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ.
ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങിയപ്പോഴും അങ്ങോട്ട് പോയപ്പോഴും ഞങ്ങൾ ഈ തിരക്ക് കണ്ടതാണ്. ഇറങ്ങിയപ്പോഴാണ് ഈ തിരക്കുകൾ ഞാൻ കൂടുതൽ കവർ ചെയ്യുന്നത്. പുലർച്ചെ 7 മണിയോളം അടുപ്പിച്ച് ആയിട്ടുണ്ട്. ഈ സമയത്ത് 6:30 മണി കഴിഞ്ഞ് 7 മണിയോളം ആയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. ഒരു പ്രത്യേക തിരുനട്ടാലം ഈ തിരുനട്ടാലം പ്രദേശത്തെ ഈ തിരക്കും ആ പറമ്പും അവിടെയുള്ള പിന്നെ നിരവധി കച്ചവടങ്ങളും ഒരുപാട് സംഭവങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ TRILOKBHARATHI MALAYALAM channel subscribe ചെയ്യുക.